നമസ്കാരം. ഞാനൊരു ചെറിയൊരു റിക്വസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഹെയർ സ്മൂത്തണിങ്, പെർമനന്റ് ബോർഡർ, അതുപോലെ തന്നെ ഹെയർ സ്ട്രൈറ്റനിങ്, ഹെയർ സ്റ്റൈലിങ് ഒക്കെ ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്കിനും നമ്മൾ ഹെയറിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന കെമിക്കൽ ട്രീറ്റ്മെന്റ് ആണ് ചെയ്യുന്നത്. അല്ലാതെ ഹെർബൽ നോർമലായിട്ടുള്ള ട്രീറ്റ്മെന്റ് എന്ന് വരുന്ന നാനോപ്ലാസ്റ്റി, അതൊക്കെ നമുക്ക് കെമിക്കൽ അല്ലാത്ത ട്രീറ്റ്മെന്റുകൾ വരുന്നുണ്ട്. അന്നേരം പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പ്രഗ്നന്റ് ലേഡീസുകൾ നമ്മുടെ ഏത് സലൂണിൽ നിങ്ങൾ ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പോയാലും നിങ്ങൾ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം ആ സലൂണിൽ അവർ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പറയുക തന്നെ ചെയ്യണം. എന്നാന്ന് ചോദിച്ചാൽ, ഇത് കെമിക്കൽ ട്രീറ്റ്മെന്റ് ആണ്. നിങ്ങളുടെ ആ പ്രഗ്നന്റ് സമയം ആദ്യത്തെ മാസങ്ങളിലും അവസാനത്തെ മാസങ്ങളിലും നോർമലി ഈ ഒരു ടൈമിൽ നിങ്ങൾ ഹെയർ ട്രീറ്റ്മെന്റുകൾ അവോയ്ഡ് ചെയ്യാനോ ഞാൻ പറയത്തുള്ളൂ. അന്നേരം നമുക്കെല്ലാവരും വരുമ്പോഴത്തേക്കും നിങ്ങളോട് ചോദിക്കാൻ പറ്റിയെന്ന് വരത്തില്ല നിങ്ങൾ പ്രഗ്നന്റ് ആണോ എന്ന്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ഹെയറിന്റെ ട്രീറ്റ്മെന്റ് എവിടെ ചെയ്യാൻ പോയാലും ഈ കാര്യം ഒന്ന് അറിയാം. നിങ്ങൾ വരുന്ന സമയത്ത് നമുക്കിതൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ പ്രഗ്നന്റ് ആണ് എന്താന്ന് നമുക്കറിയാൻ പറ്റുന്ന കാര്യമല്ല. അന്നേരത്തേക്കിന് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഒക്കെ എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മൾ സ്കിന്നിലിടുന്ന ബ്ലീച്ച്, ഇതൊക്കെ കുറച്ച് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകുന്ന സാധനമാണ്. അമോണിയൊക്കെ ചേരുന്നതല്ലേ? അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെ ചെയ്യരുത്. കാരണം അങ്ങനെ അബോർഷൻ ആയ ആൾക്കാരെയൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. മാക്സിമം നമ്മൾ കുഞ്ഞിന് ബ്രീത്തിങ്ങിന് പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ ദോഷം വരുന്നത്. ചിലവർ കുറേ വർഷങ്ങൾ കൂടിയിട്ടായിരിക്കും കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത്. അന്നേരം ആ സമയമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാതിരുന്നിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ ആദ്യത്തെ മാസങ്ങളിൽ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കിന് ഐബ്രോസ് മാക്സിമം ത്രെഡ് വെച്ചെടുക്കാതിരിക്കാൻ നോക്കുക. ഒരു അമ്പത്താറൊക്കെ കഴിഞ്ഞിട്ട് എടുത്താൽ മതി. അത് എന്താണെന്ന് ചോദിച്ചാൽ കണ്ണു കുഴിയുന്ന അങ്ങനെയൊക്കെയാണ്. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ എനിക്കറിയത്തില്ല. പക്ഷെ ഹെയറിന്റെ കാര്യം എനിക്കറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് അബോർഷൻ ആകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ആ സമയത്ത് എല്ലാം അവോയ്ഡ് ചെയ്യാൻ നോക്കുക. എല്ലാം കഴിഞ്ഞ് കുഞ്ഞൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് എങ്ങനെയാണ് നടക്കാൻ ഇഷ്ടം അതുപോലെല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് നാളത്തേക്കിന് നമ്മൾ നാച്ചുറലായിട്ട് എങ്ങനെ ഇരിക്കുന്ന ആ ഒരു ഇത് തന്നെ ഫോളോ ചെയ്ത് പോകാൻ നോക്കുക. കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളിലേക്കും ഒന്നും, അതുപോലെ ഇപ്പം ഗ്ലൂട്ടാത്തയോണ്, I V അതൊക്കെ ചെയ്യാൻ പോകുന്നവർ മാക്സിമം ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ് അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം.